നമസ്കാരം. പ്രധാനമന്ത്രി NARENDRA MODI ഇന്ന് ലോകമെമ്പാടും ആരാധകരേറെയാണ്. വിദേശ രാജ്യങ്ങളിലെ നേതാക്കന്മാർ പോലും പലപ്പോഴായി തങ്ങൾ മോദിയുടെ ആരാധകരാണെന്ന് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. കൂടാതെ എതിരാളികൾ പോലും, അതായത് എതിർ പാർട്ടിക്കാർ പോലും മോദിയെ പ്രശംസിക്കുന്നതും modi ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അംഗീകരിക്കുന്നതും പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ഇപ്പോഴിതാ മോദിയെ പുകഴ്ത്തുന്ന കോൺഗ്രസ് എം പിയുടെ വാക്കുകളാണ് വൈറലാകുന്നത്. കോൺഗ്രസ് എം പി Karthi Chidambaramമാണ് മോദിയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. B J P സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണ് കോൺഗ്രസ് എം പി karthichidambaram. സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റത്തിലടക്കം modi സർക്കാർ ചെയ്ത കാര്യങ്ങൾ അഭിനന്ദനാർഹമാണെന്നും karthichidambaram പറയുന്നു. ബി ജെ പിയുടെ ആശയത്തോട് യോജിപ്പില്ലെങ്കിലും അവർ പല കാര്യങ്ങളും നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ നയങ്ങൾ സാങ്കേതിക വിദ്യ വൻതോതിൽ രാജ്യത്ത് വളരാൻ കാരണമായിട്ടുണ്ട്. അത് വളരെ ശരിയായ രീതിയിൽ തന്നെയാണ് modi ചെയ്തിരിക്കുന്നതും. ഒരുപാട് തടസ്സങ്ങളെ മറികടക്കാൻ സാങ്കേതിക വിദ്യ സഹായിക്കുമെന്ന് modi മനസ്സിലാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് അക്കാര്യത്തിൽ മോദിക്ക് തെറ്റുപറ്റിയിട്ടില്ലെന്നും karthichidambaram പറയുന്നു. വർഷങ്ങളോളമുള്ള പ്രയത്നത്തിലൂടെയാണ് സാങ്കേതികപരമായും സാമൂഹികപരമായുമുള്ള ഒരു പുരോഗതി കൈവരിക്കാനാകുന്നത്. അത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യവുമാണ്. എന്നാൽ modi സർക്കാർ ചെയ്യുന്ന എല്ലാ കാര്യവും തെറ്റാണെന്ന കാഴ്ചപ്പാട് തനിക്കില്ലെന്നും karthichidambaram പറയുന്നു. തീർച്ചയായും അവർ ചെയ്ത കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ടെന്നും karthichidambaram വ്യക്തമാക്കി. എന്തായാലും പാർട്ടി ഏതുമായിക്കൊള്ളട്ടെ, modi എന്ന നേതാവിന്റെ പ്രവർത്തനങ്ങളെ, അദ്ദേഹത്തിന്റെ ആശയങ്ങളെ ആർക്കും അംഗീകരിക്കാതിരിക്കാനാകില്ല. അത് തന്നെയാണ് നമുക്കിവിടെ കോൺഗ്രസ് എം പി Karthi Chidambaramത്തിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കാരണം ഭാരതം ഇന്ന് സമസ്ത മേഖലകളിലും കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഏത് രംഗം എടുത്തു നോക്കിയാലും ഭാരതത്തിനുണ്ടായിരിക്കുന്ന ഒരു വളർച്ചയുണ്ട്. അത് നോക്കിയാൽ ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്തെന്നാൽ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ പോയി വായിൽ തോന്നിയതെന്തെങ്കിലും വിളിച്ചു പറയുകയില്ല. വളരെ ദീർഘവീക്ഷണത്തോടെയാണ് NARENDRA MODI ഓരോ കാര്യങ്ങളും നടപ്പിലാക്കുന്നത്. അത് സാധാരണക്കാരായ ഓരോ ജനങ്ങൾക്കും എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് വരെ പ്രധാനമന്ത്രി NARENDRA MODI ചിന്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മസമർപ്പണത്തിനുള്ള പ്രതിഫലം തന്നെയാണ് അദ്ദേഹത്തെ ഇന്ന് ലോകരാജ്യങ്ങളിലെ നേതാക്കൾ പോലും ആരാധിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.